ഹിറ്റ്മാനെ ക്ലിയർ ആയിട്ട് പറഞ്ഞാണ് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്ന ഫിഫ്റ്റി ലാക്ക് ആണ്.
ആ ഓക്കെ അപ്പൊ
മുപ്പത് സിയറായ മുപ്പത് സിയറായ എല്ലാരും വിളിച്ച് തീരട്ടെ തന്നെ വിളിക്കാം.
അമ്പത് ലക്ഷം.
ബൈക്കിന്റെ ബൈക്കിന്റെ
അമ്പത് ലക്ഷം വെച്ച് കൂട്ടാൻ പറ്റുള്ളൂ എന്ന്.
ആരാ?
അമ്പത് ലക്ഷം.
ആ, എടാ, കാ- ആ, അതിന്റെ അവിടെ എവിടെയും കാണും.
സിക്സ്റ്റീൻ പോയിന്റ് ഫൈവ്
എടാ ഓപ്ഷനാണ് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
പരിചയല്ലോ
ആർ ഡി സി മീറ്റിംഗ് ആണ്.
ആദ്യം
മാറുന്നില്ലടാ.
Pablo Escobar fifteen point five C R.
എന്തൊക്കെ ഓഫ് ആയിട്ടുണ്ട്?
ഒന്നും ഞാൻ ചെയ്തില്ല.
അഗൈൻ അഗൈൻ ക്ലാരിഫൈ ചെയ്യുന്നു, ഫിഫ്റ്റി സി ആർ വെച്ചിട്ട് നിങ്ങൾക്ക് ഫിഫ്റ്റി ലാക്ക് വെച്ച് കൂട്ടാൻ പറ്റുള്ളൂ.
അതായത് പതിനഞ്ചാണോ?
പതിനാറ് പോയിന്റ് അഞ്ച് അമ്പത് ലക്ഷം വെച്ചിട്ട് സിക്സ്റ്റീൻ പോയിന്റ് ഫൈവ് കഴിഞ്ഞാൽ seventeen seventeen point five eighty nine.
Clear ആണോ? ഒന്നുകൂടി ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെയും പറയാം, ഒരു മിനിറ്റ്, ഒന്നുകൂടെ പറയാം. ഇപ്പൊ പതിനഞ്ച് സി ആർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത എമൗണ്ട് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്ന മാക്സിമം ഫിഫ്റ്റി ലാക്ക് ആണ്. അമ്പത് ലക്ഷം വരെ കൂട്ടാൻ പറ്റും.
മാറ്റി മാറ്റി മാറ്റി.
അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം, അമ്പത് ലക്ഷം കൊണ്ട് താഴേക്ക് കുറയ്ക്കാം. ഓക്കെ, അതായത് ഇരുപത് ലക്ഷം ആക്കാം.
മാറ്റിയല്ലോ.
ഒരു മിനിറ്റ്.
ഈ കല്ലുമ്മ
ഒരു ഒരു മിനിറ്റ് മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്. ആ, ഈ തല്ലുമാത്തൻ ബിനാമി ഇത് എന്താ സംഭവം? ഇയാളൊന്ന് ആ, ഇത് ആ പേരിട്ട ആളൊന്ന് വരാമോ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട്?
ഇപ്പോ മുപ്പതിനാണ് തുടങ്ങുന്നത് അല്ലേ?
പതിനാറിന്
ഈ വെള്ളം വെള്ളം അടിച്ച് കിണ്ടിയിട്ട് കഴിവറ
പതിനാറ് കോടി.
ഈ കല്ലുമാത്തൻ ബിനാമി എന്ന് പറഞ്ഞിട്ട്
വേറെന്ത് സഹിക്കും? ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ
പതിനാറ് പതിനാറ് പതിനാറര എസ് കേസിലെ പാബ്ലോ
ഞാൻ ഊതി ഊതിച്ചോ ഊതിച്ചോ.
അപ്പൊ ഇനി അടുത്ത് നേരം വെളുക്കും.
ഇനി പതിനേഴ് ആ അതെ.
ഇത് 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 അഭിനയമാണ്, ഇത് അഭിനയമാണ് guys, ഇത് അഭിനയമാണ്. എ- എല്ലാം ഞാൻ സഹിക്കും guys.
അതായത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിനെ വിളിക്കുന്നത് ഇവർക്ക് ഉത്തരവാദിത്തമുള്ളൂ.
ചുമ്മാ ഈ വെള്ളം അടിക്കുന്നതിന്റെ പേരിൽ എന്നെ ഇതാക്കരുത്. എനിക്കത് മാത്രം
കിട്ടുന്നത്.
ഗെയിമിനകത്ത് കാശുണ്ടോ നിനക്ക്? പുണ്ടച്ചോനെ വേണം അവിടെ. വേണം.
എമൗണ്ട് പതിനേഴ്
ചുമ്മാ ടെൻഷൻ ആക്കല്ലേ എന്നെ. വെറുതെ ഇരി, വെറുതെ ഇരി. ഈ ഓപ്ഷൻ ചെയ്യണ വെറുതെ ഇരി.
അല്ല, പതിനാറ്.
എടാ മയിലൊന്ന് വെറുതെ ഇരിയെടാ ഒന്ന്. നീ നീ ആ- എടാ നീ അവിടെ ഇരുന്നല്ലേ? അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേ.
ട്വന്റി ഫൈവ് ലാക്ക്
അവിടെ ചെയ്ത്
വിളിക്കുന്നത്
ദേ അവിടെ പോയടാ മയില്, അവിടെ പോയി തള്ളിയിടല്ലേ കണ്ണാ, നേരെ വൈ. എടാ കുണ്ണേ. പോയി അവിടെ.
ചന്ദ്രു ഒരു കാര്യം പുളിയന്മാരുടെ അടുത്ത് പെരുമാറുന്നതിനടുത്ത് എന്റെ അടുത്ത് പെരുമാറരുത്.
കണ്ണാ ഇതാണോ ലൈറ്റ് നൈറ്റ് ആർപ്പിന്ന്? ഇതൊക്കെ ആരും വിളിക്കുന്നേ? എടാ ഓപ്ഷൻ എടുക്ക്. എന്ത്? ഏ?
കേറ്റുവിളി രണ്ടായിരം കണ്ണൻ വേണ്ടല്ലേ? ഇവനൊക്കെ ഇവനൊക്കെ അവനൊക്കെ കള്ളനെ.
എന്നിട്ട് വിളിച്ച് തീരട്ടെ ഓപ്ഷൻ. അവസാനം നമ്മളൊരു അടിയുണ്ട് അടിച്ച്.
പിന്നെന്നാ അടിയുണ്ട്. കേറ്റുവിളി എന്റെ ഒരു നൂറ് കോടിയുണ്ട് ചന്ദ്രു കേറ്റു വിളിച്ചു.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിങ്ങൾ വിളിക്കുന്ന എവിടേക്ക് വൺ ഫിഫ്റ്റി നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവാത്ത പ്രശ്നമാണോ എന്താണ് എനിക്ക് അറിയാനില്ല.
എടാ നീ കേക്കണ്ട കേക്ക കേക്കാൻ പറ്റുന്നില്ല.
അത് കൂട്ടാ, അത് ലിമിറ്റ് കഴിയുമ്പോ കൂട്ടാ. നിങ്ങളിത് ഇങ്ങനെ പറയില്ലേ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇത്രയും ആ, പേര് പോലും പറയേണ്ട ഒന്നിനെ പുറത്ത് ഒന്ന് വിളിച്ചാൽ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനും പറ്റില്ല.
ഓക്കെ ഓക്കെ
അറ്റ്ലീസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുത്ത് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാം.
Okay.
നമുക്ക് നോട്ട് ചെയ്യേണ്ടത് so last last meeting amount twenty one point five അല്ല കടന്നത് അത് കഴിഞ്ഞിട്ട് വൺ ഫിഫ്റ്റി ഒന്നും നമ്മൾ വാലിഡ് അല്ല
ആ
ഇത് പൊത്തി പിടിച്ചിട്ട്
പൊത്തി പിടിക്കില്ലടാ, ലെൻസിൽ കൈ
നിങ്ങളുടെ സൈഡ് ഒന്ന് റിപ്പീറ്റ് ചെയ്താ പോരെ ഓരോ ഇതും.
Amban O P twenty two C R.
ഞാൻ ഇവിടെ ഇരിക്കാവേ.
Thirty five C R.
ബ്രോക്ക് മനസ്സിലാവുന്നില്ല bro Sunimon bro fifteen lakh fifty lakh വെച്ച് കയറ്റി എടുക്കാൻ പറ്റത്തുള്ളൂ.
ബ്രോ ലാസ്റ്റ് കോൾ വന്ന് എത്രയായിരുന്നു? Twenty twenty two C R Amban O P.
Danny Puthanpillai twenty two point five.
വീട്ടിൽ twenty two point five C R.
Thirty
C R. Twenty three Leo Ash. Twenty three Leo Ash.
Twenty three point five Danny Puthanpillai.
Twenty three point five Danny Puthen വീട്ടിൽ.
Twenty four Amban
Amban twenty four C R.
Twenty four point five
Can you repeat?
Twenty four point five Sreekuttan.
Twenty four point five Sreekuttan.
Twenty five C R Danny Puthanpillai.
Twenty five C R Danny Puthen വീട്ടിൽ.
Thirty C R Sreekuttan. Twenty five point five Amban O P.
Twenty twenty five point five Amban O P.
Twenty
Twenty five crore limit കഴിഞ്ഞല്ലേ ഇനി?
Twenty six twenty seven point fifty. Last bidding amount എത്രയായിരുന്നു?
Twenty five.
Twenty five ആരായിരുന്നു വിളിച്ച?
Amban O P.
Amban O P twenty five C R. Amban O P
Twenty five point five.
ആരായിരുന്നു K V Hitman twenty five point five C R.
K V Hitman K V Hitman.
Twenty six Amban O P.
ആ ഓക്കെ അവര് കണ്ടിന്യൂ ചെയ്യട്ടെ.
Amban O P twenty six point C R.
പക്ഷെ ഇത് ഇങ്ങനെ
Twenty six point five Ben Johnson.
Thirty five.
Ben Johnson twenty six point five C R Ben Johnson.
പിന്നെ
Twenty seven Amban O P.
F K S K അത് ബ- ഇതാണ് വെറുതെ കാണിക്കുന്നത് ബഗ്ഗാ F K.
Twenty seven point five Ash.
Twenty seven point five
Twenty seven point fifty Sunimon.
Twenty Amban.
Twenty eight C R Amban.
Twenty nine twenty nine Sunimon.
Twenty nine Sunimon.
പെട്ടെന്ന് അനങ്ങിക്കോട്ടെ.
Twenty nine point five Sreekuttan.
Twenty nine point five Sreekuttan.
Two hundred two hundred C R two hundred C R.
ഈ ടു ഹൺഡ്രഡ് ഒന്നും വിളിക്കാൻ പറ്റില്ല സുനി.
എടാ സുനി മോനെ.
സുനിമോനെ ഡിസ്ക്വാളിഫൈ ചെയ്യോ?
വട്ടം പറഞ്ഞത് ഇപ്പോ.
പലവട്ടം ഇപ്പൊ നാല് വട്ടം റോൾ repeat പ്ലീസ്.
സുനി ഉമ്പി. സുനി ഉമ്പി.
ഏറ്റവും ഒന്ന് ഇതിന്റെ റേ- ഇത് കൂട്ടാൻ പറഞ്ഞിട്ട് ഈ അമ്പത് ലക്ഷം എന്നുള്ള ഒരു അഞ്ച് കോടിയെങ്കിലും ആക്കാൻ പറഞ്ഞു.
ആ ഇത് ഇല്ലെങ്കിൽ ഇനിയിപ്പോ പന്ത്രണ്ട് മണിയാവണം നൂറ് കോടി.
ഡിക്കി കണ്ടിന്യൂ കണ്ടിന്യൂ ഡിക്കി
അതെ.
തേർട്ടി സെവൻ വിളിച്ചേ.
സുനി സുനി പോയി.
തേർട്ടി സെവൻ മുകളിൽ നിങ്ങൾക്ക് ഇനി ടു സി ആർ വെച്ച്
പുറപ്പെട്ട് വന്ന് പോയി.
ടു മാറ്റിയിട്ട് മോർ കൺവീനിയന്റ്.
സുനി പോയാ?
പോയി പോയി.
സുനി പോയി. സുനിയെ കൊണ്ടുപോയി.
ടു സി ആർ വെച്ചിട്ട് കണ്ടിന്യൂ ചെയ്യാം.
Thirty two Ash.
Thirty two Ash.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൊടുക്കാം അവർക്കൊരു
Twenty four C R Amban.
വിളിക്കാൻ ഗ്യാപ്പ് ഇട്ടണ്ടേക്ക്.
Thirty six Chandran.
Thirty six C R Chandran.
വിളി വിളി പോ, പോ, വിളി.
Mohan Thomas.
ഓണേഴ്സ്.
Forty Amban.
Forty Amban.
വിളിച്ചു വിളിച്ചു.
Forty two Hitman.
Forty four Mohan Thomas.
അത്രേ ഉള്ളൂ.
Forty six Sreekuttan.
കേട്ടോ, നമ്മുടെ ഇവിടെ
Forty six Sreekuttan.
Forty eight Amban.
Fifty Chandran.
ഓ, അവരെ ഇപ്പൊ പുറത്താക്കും.
Fifty two fifty two.
Surya തൊണ്ണൂറ് സീറോ കൊടുത്താ.
ആരെ?
Sunimon Sunimon.
Sunimon disqualify ആയതാണ്. താങ്കളുടെ ബിഡിങ് എന്തായാലും എടുക്കുന്നതല്ല.
Fifty two.
Hello ഒന്നുകൂടെ.
Fifty two Amban O P.
Fifty two
Fifty four Sreekuttan.
Fifty four
എടാ സുനിയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് പോണല്ലേ?
Fifty six Amban O P.
Food മാത്രം.
Fifty six
Fifty eight Sreekuttan.
Food മാത്രം കഴിച്ചോട്ടാ.
Fifty eight
Sixty Mohan Thomas.
Sixty Mohan Thomas.
Five zero five
Fifty two Sreekuttan.
ഇതിനകത്തൊക്കെ ഫൈവ് സ്റ്റാർ വെച്ച് കൂട്ടാം.
Sixty seven Amban O P.
അത് അങ്ങനെ വേണ്ടിയായിരുന്നു.
Amban.
Sixty seven sixty seven.
Sixty seven C R Amban O P.
Seventy two C R Dave Steel.
Seventy two C R Dave Steel.
Seventy seven Ben Johnson.
പമ്പ് പോത്തില്ല.
Eighty two C R Amban O P.
Eighty two C R Amban O P. Eighty seven Sreekuttan.
ഹിറ്റ്മാനെ അതിങ്ങ് തരുമല്ലോ എനിക്ക്.
Ninety two Mohan Thomas.
പിന്നെ നമ്മൾ അങ്ങനെയില്ല ചുമ്മാ
Ninety seven Amban O P.
എത്ര ഉണ്ട് ടോട്ടൽ?
Ninety seven Amban O P.
നൂറ് C R.
Hundred ആരെങ്കിലും വിളിക്കുന്നുണ്ടോ?
Hundred Johnson.
Ben Johnson hundred C R.
Hundred and five Sreekuttan.
Hundred and five Sreekuttan.
Hundred and ten Amban O P.
ഇത് ഇവരങ്ങ്
Hundred and ten Amban O P.
Hundred and
ബിസിനസ് ഇല്ലെന്ന് അവന്മാരൊക്കെ പറഞ്ഞു നമുക്ക് അമ്പത്
ഹൺഡ്രഡ് ആൻഡ് ടെൻ അമ്പാനോപ്പി.
ബിസിനസ് നടക്കൂലേ? ഞാൻ
ഹൺഡ്രഡ് ആൻഡ് ടെൻ അമ്പാനോപ്പി ഒരു തരം. Hundred and fifteen Sreekuttan.
Next pump നോക്കട്ടെ.
Hundred and twenty Ash. Hundred and twenty Ash.
Twenty five Amban O P.
Hundred and twenty five Amban OP. Hundred and thirty Sreekuttan.
One fifty Kai.
Hundred and
Fifty.
അടുത്ത
ഇതുവരെ എത്തിയേ? എത്തിയോ സിറ്റി?
ഇപ്പൊ ഇപ്പൊ എത്ര വെച്ച് ഗേറ്റ് പിടിക്കാൻ പറ്റുന്നത്?
ഫൈവ് ഫൈവ് സീറോ വെച്ച് ഫൈവ് സീറോ.
എന്റെ അമ്മേ, കൊറേ കാശ് അപ്പൊ വന്നേക്കണ എല്ലാരും.
ലാസ്റ്റ് ഇതൊക്കെ.
എടാ സുനി ഉണ്ടോ ഇവിടെ? സുനി
നോക്കിയോ?
സുനി.
അതിന് ടെൻ വെച്ചോട്ടെ. ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി കായല്ലേ?
ഈ നിൽക്കുന്നതാണ്
ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി കായ്.
എടാ സുനിയുടെ കാശിങ് വാങ്ങിക്കാറുണ്ട് ഹിറ്റ്മാനെ.
വൺ സിക്സ്റ്റി സി ആർ അമ്പാനോപ്പി.
Suni
Suni
One seventy Ben Johnson. One seventy one eighty.
അവന്മാരെ കൊറേ പൈസ ഉണ്ട്.
നയൻറ്റി ഡാനി പുത്തൻ വീട്ടിൽ.
ടു ഹൺഡ്രഡ് കായ്.
ഓ, പുത്തൻ വീട്ടിൽ ഡാനി ഇവിടെ ഉണ്ടായിരുന്നോ?
ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ അടിക്കാം.
Two hundred and ten Sebastian.
Two twenty കായ്.
Two twenty കായ്.
Two thirty Danny Puthan.
Two thirty Danny Puthan
അമർ വിളിച്ചിട്ട് അമർ വിളിച്ച് തീരട്ടെ, തളരട്ടെ.
കായ്.
ആ.
ടു ഫോർട്ടി കായ്.
അമർ വിളിച്ച് തളരട്ടെ, എന്നിട്ട് വിളിക്കാം.
ടു ഫോർട്ടി ഡാനി പുത്തൻ വീട്ടിൽ.
നമ്മൾ വന്നായിട്ട് ഇറങ്ങിക്കണ്ടേ? രണ്ടു മണി വിളിച്ചിട്ട് പോയത്.
ഫിഫ്റ്റി ബെൻ ജോൺസൺ.
ടു സിക്സ്റ്റി ഡാനി പുത്തൻവീട്ടിൽ.
ടു സിക്സ്റ്റി ഡാനി പുത്തൻ വീട്ടിൽ.
ഇവന് ദേഷ്യത്തിന്
എടാ, നമ്മുടെ ഇപ്പൊ എത്ര ഉണ്ട് ബാക്കി ഫുള്ള്? ആയിരത്തി അഞ്ഞൂറ് ഓടിയായിരുന്നു. ആയിരത്തി അഞ്ഞൂറായാ?
ഇരുന്നോട്ടെ.
ടു ഫിഫ്റ്റി ആക്കിയോ ട്വന്റി ആക്കിയോ?
നമ്മള ആയിരത്തി അഞ്ഞൂറായാ?
ലാസ്റ്റ് എത്രയാണ്?
ടു സിക്സ്റ്റി ഡാനി പുത്തൻ വീട്ടിൽ. ഇനി ട്വന്റി സി ആർ വെച്ച് വിളിച്ചോ.
Two eighty.
Two eighty അമ്പാനോപ്പി.
Three hundred three hundred
Three hundred Danny Puthenveettil.
Hitman three hundred Hitman.
Three twenty Danny Puthenveettil.
Three twenty Danny Puthan വീട്ടിൽ. Three forty Ben Johnson.
Three sixty Danny
second ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
Okay, hold.
Guys, guys, hold minute, hold minute. User twenty eight and user twenty seven ഒന്നെങ്കിൽ റേഡിയോ പേര് മാറ്റി റേഡിയോ ഡിസ്കണക്ട് ചെയ്ത് പോവാം.
ഇവാ!
User twenty seven twenty eight.
Continue.
Three sixty
Danny Puthan വീട്ടിൽ. Eighty Mohandas Mohan Thomas.
Four four hundred Danny Puthenveettil.
Four hundred C R പുത്തൻ വീട്ടിൽ
ഹലോ വാസണ്ണ
twenty Ben Johnson
sorry sorry sorry
four twenty Ben Johnson
എത്രയാണ് കൂട്ടാൻ പറ്റുന്ന എമൗണ്ട് ഇപ്പൊ?
ട്വന്റി ട്വന്റി
ഹലോ വാസണ്ണ ഹലോ അണ്ണാ.
ഫോർ ട്വന്റി
ഹലോ വാസണ്ണ കേൾക്കുന്നുണ്ടോ?
ഫോർ ഫോർട്ടി അമ്പാനോപ്പി
ഫോർ ഫോർട്ടി അമ്പാനോപ്പി
അണ്ണാ വാസണ്ണ വാസണ്ണ കേക്ക വാസണ്ണ കേക്ക ഹലോ വാസണ്ണ.
വീട്ടിൽ
ഫൈവ് ഹൺഡ്രഡ്
അമ്പാനോപ്പി
ഓക്കെ അണ്ണാ മാക്സിമം എത്ര വരെ പോണം അണ്ണാ? ഇതിൽ എത്രത്തോളം തിരിച്ച് റിട്ടേൺ ബാക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. എത്ര വരെ പോണം?
ഇപ്പൊ എത്ര പേരെ വിളിച്ച്?
ഇപ്പൊ നാനൂറ് ആവാറായി.
Five twenty
Five twenty five twenty five twenty five twenty five forty ആണ് ഫൈവ് ഫോർട്ടി വരെ ഇപ്പൊ വിളിച്ചോണ്ട് എത്തി. ഏ ഇത് വിളിക്കണോ? അത്രയ്ക്കും വിളിച്ച് പോ പോയാ റിട്ടേൺ ബാക്ക് കിട്ടുന്ന അറിഞ്ഞൂടാ. ഈഗോടെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് വിളിച്ച് വാങ്ങിക്കാം.
ഫൈവ് ഫോർട്ടി അമ്പാനോപ്പി വൺ
അതൊക്കെ അത്ര ഉള്ളു അണ്ണാ മൂട്.
Five sixty Mohan Thomas.
Five sixty Mohan Thomas.
Five eighty Ben Johnson.
ഞാൻ ഞാൻ വെറുതെ മോഹൻ തോമസിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാ.
സിക്സ് ഹൺഡ്രഡ് അപ്പൊ ഇനി ഫിഫ്റ്റി വെച്ച് കൂട്ടാണ് സിക്സ് ഹൺഡ്രഡ് അമ്പാനോപ്പി
ചന്ദ്രൻ.
ആ.
ഫിഫ്റ്റി സി ആർ വെച്ച് കൂട്ടാം.
ചന്ദ്രൻ വിളിച്ചോ ചന്ദ്ര ഫിഫ്റ്റി വെച്ചു.
എത്ര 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 എത്ര?
അറുന്നൂറ് അറുന്നൂറ്.
അറുന്നൂറായോ? ഇത്ര പെട്ടെന്നാ? ഇനി എത്ര പോണ? ലൈക്ക് ട്വന്റി വെച്ചിട്ടാണ്.
ഫിഫ്റ്റി സി ആർ വെച്ച് കൂട്ടാം ഫിഫ്റ്റി സി ആർ വെച്ച് കൂട്ടാം അതിന്റെ ഏ, താഴോട്ടേക്ക് കൂട്ടാം.
ഫിഫ്റ്റീൻ സി ആർ ആ ഓക്കെ.
ഇത് ഹിറ്റ്ലർ സാറാണോ?
ഞാൻ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യുന്നു ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യുന്നത് പമ്പാണ്. ഓക്കെ ആറ് മാസമാണ് വാലിഡിറ്റി.
മേടിക്കില്ലെന്ന് പറയുക.
റിമൈൻഡ് ചെയ്യാന്നുള്ളൂ ആൻഡ് we can continue.
ഇപ്പൊ ലാസ്റ്റ് വിളിച്ചത്.
500 അമ്പാനോപ്പി.
അല്ലല്ലല്ല.
ആ, ഓക്കേ. ഇനി നോക്കി
Sorry six hundred അമ്പാനോപ്പി
ഓ ആരുടെ
Six fifty Pablo Escobar.
Six fifty C R Pablo Escobar.
ഇവന്മാർക്ക് വയ്യ.
എത്ര എത്രയായി?
Six fifty C R Pablo Escobar.
Bidding
പക്ഷെ അതെന്താന്ന് എനിക്കറിയാം ആപ്പിലൂടെ
Six fifty C R Pablo Escobar once. Six fifty C R Pablo Pablo Escobar twice.
Seven hundred Chandran.
Seven hundred C R.
Seven fifty Ben Johnson.
ഒള്ളേ
Fifty Ben Johnson. Seven fifty Ben Johnson once.
അല്ലല്ല ശരി
S S S
Seven fifty Ben Johnson twice. Seven fifty Ben Johnson twice.
Twice
Eight hundred Chandran.
Finally Eight hundred C R
Eight fifty eight fifty Ben Johnson.
Eight fifty Ben Johnson.
Nine hundred
Nine hundred
Chandran.
G N R club club G N R G N R
nine one.
എന്താണ് ഈ വർഷം
Nine hundred
Nine fifty Pablo Escobar.
Thousand thousand C R Chandran.
Thousand C R Chandran one. Thousand C R.
Thousand fifty Pablo Escobar.
Thousand fifty Pablo Escobar one.
Thousand one hundred.
Thousand one hundred Chandran one.
Thousand one fifty Pablo Escobar.
Thousand one fifty Pablo
Chandran അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ? മിസ്റ്റർ എക്സിന്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും
Thousand two hundred Chandran.
അല്ല അതുകൊണ്ട് അവനാ
Thousand Hundred one.
എവിടെ? ഓ അവിടെ ലെഫ്റ്റ്
എസ് ടി എസിന്റെ മുകളിലാണ് നിന്ന് ആ ബാഗ്
Thousand two fifty Pablo Kumar.
Thousand two fifty Pablo Escobar one.
നമ്മൾ ടോട്ടൽ ടോട്ടൽ എത്ര? ടോട്ടൽ നമ്മൾ ടോട്ടൽ എത്ര? ടോട്ടൽ എത്ര നമ്മളെ? Thousand three hundred Chandran.
Thousand three hundred Chandran one.
ഒ- ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇപ്പൊ ആരാ ഹയസ്റ്റ് ആയിക്ക് വിളിച്ചേക്കുന്നത്?
ചന്ദ്രൻ ആയിരത്തി മുന്നൂറ് സി ആർ.
രണ്ടാളുടെ ഈ പറഞ്ഞ കാശുണ്ടല്ലോ, ചുമ്മാ എമൗണ്ട് കൂട്ടി കൂട്ടി പോകുന്ന പരിപാടിക്ക് നിൽക്കരുത്. ഓക്കെ
ഓക്കെ ഓക്കെ.
പാബ്ലോ.
എന്റെ ഉണ്ട്, പക്ഷെ ആയിരത്തി മുന്നൂറിന് മുകളിൽ പോകണില്ല.
ഇല്ല, ഈ- ഈ പൈസ കൈ വേണമെന്നല്ലേ ഇപ്പൊ?
Thousand three hundred C R one.
Congrats.
Congrats Chandra, congrats congrats.
C R Chandran twice and thousand three hundred C R twice thrice. വേറെ ബിഡൊന്നുമില്ലല്ലോ?
അല്ല.
And bid goes to
ചന്ദ്രന വിഷയം വിഷയം വിഷയം.
Congrats congrats congrats.
Thank you thank you thank you.
വേറെ വിഷയം, വേറെ വിഷയം bro.
Thank you thank you.
Chandra congrats congrats
വിഷയം വിളി, വിഷയം വിളി.
കൺഗ്രാറ്റ്സ്.
Thank you. മുടിഞ്ഞല്ല, ഞാൻ ഞാൻ മുടിഞ്ഞേ.
പൊടിച്ചു പൊടിച്ചു, നല്ല രീതിയിൽ പൊടിച്ചു.
ചന്ദ്ര വന്ന്.
കണ്ണാടിയും കോട്ട് ഊരി കൊടുത്തു.
ചന്ദ്ര വന്നേ വന്നേ.
തല തലേന പോരാ പോരാ.
ചന്ദ്ര ചന്ദ്ര.
നെക്സ്റ്റ് ഓപ്ഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ഉം. തലേനെടുക്കണം.
വിലയില്ല ചന്ദ്ര.
തീർന്നേ കാശ്. ഏ? ആയിരത്തി എണ്ണൂറ് രൂപ അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ നീ ഇപ്പൊ വിളിച്ച നീ ഇപ്പൊ വിളിച്ച എസ് പമ്പല്ലേ ആയിരത്തി മുന്നൂറിന് വിളിച്ചേ?
ആ.
എടോ അതൊരാ സാധനമാണ്.
ചന്ദ്ര.
അവന്മാര് വലിച്ചു കയറ്റിക്കൊണ്ട് പോയാ നീ ഉറപ്പായിരുന്നു.
വരൂ, വരൂ, വരൂ.
ആ, അതാണ് വൃത്തിയോട്ടാ പാബ്ലോസ്ക അവനെ അവനെ ഇവിടെ പുറത്തിരിക്കുമല്ലേ ഞാൻ.
ഇനിയിപ്പോ പറഞ്ഞിട്ട് ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ പോരെ.
മിസ്റ്റർ ചന്ദ്രൻ ഓഫീസിലേക്ക് വരുമ്പോ.
ഓ വരാ വരാ വരാ. ഒരു എ ടി എം ഉണ്ടോ? കുറച്ച് കാശ് അതിൽ ബ്ലോക്കായി കിടക്കുവാണേ.
അത് പമ്പ് തരുമ്പോ കൈ തന്നാ മതി.
ആ.
പമ്പ് ഇപ്പൊ തന്നെ കൈയുടെ മേടിക്കല്ലേ?
ആ.
പോകുന്ന വഴിക്ക് നമുക്ക് എ ടി എമ്മിലോ മെയിൻ ബാങ്കിലോ എവിടെ ചേർത്ത് കാശ് എടുക്കാം.
ആ okay okay done done done. അല്ല അല്ല, ഞാൻ ഒന്ന് റെഡിയിലൊന്ന് പറഞ്ഞോട്ടെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് സമയം
ആ, ഫോട്ടോ വേണോ?
ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം ഉള്ളിൽ നടക്കാം ഉള്ളിൽ നടക്കാം
തരാം. ഓക്കെ
കാരണം ഹ്യൂജ് എമൗണ്ടിന് ഒരു പമ്പ് ഓപ്ഷൻ എടുത്തത്.
അതെ അതെ അതെ.
അണ്ണേ, ഏ അണ്ണൻ പുറത്തത് കാശ് സെറ്റാക്കി ഫുള്ള്.
സോ
കൺഗ്രാജുലേഷൻ.
ചന്ദ്രന്റെ വാശി പുറത്തുള്ള ആ സ്പോർട്സ് സ്പിരിറ്റ് അംഗീകരിക്കുന്നു.
ആ, അത് നമുക്ക് കുറച്ച് ഈഗോ ആണ്. അത് നമ്മള് പണ്ട് തൊട്ട് നമ്മൾ അങ്ങനെയാണ്. അതായത് നമുക്ക് അങ്ങനെ ഒരു ശീലം, നമുക്ക് നമ്മള് ബിസിനസ് റിട്ടേൺ ബാക്ക് എത്ര കിട്ടുമെന്നുള്ളതിലല്ല, നമ്മൾ വിചാരിച്ച സാധനം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ഏഹ്, കാര്യം നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. സാധനം കിട്ടി.
ഓക്കെ, അപ്പൊ എത്ര?
പക്ഷെ പാവം.
ഓർമ്മയുണ്ടല്ലോ അല്ലേ?
നിൽക്കാൻ പറ്റും.
അതെ, പാബ്ലോ വിളിച്ചിട്ട് അവരിൽ അത്ര കാശുണ്ടോ ഒന്ന് നോക്കാവോ?
Pablo is running a business. അവർക്ക് ഈ മാസത്തെ ഈ ഡീലർ കസ്റ്റംസ് കാശ് മാത്രം മതി കാശാവാൻ.
കസ്റ്റംസ്
അത് കസ്റ്റംസ് ഓണേഴ്സ്.
കസ്റ്റംസ്
ഓണസ് ഓണസ് അല്ലേ? കസ്റ്റംസ്. ഈ കസ്റ്റംസ് എത്ര കോടി നമുക്ക് ഈ കസ്റ്റംസ് വാങ്ങി എത്ര എത്രയാവും?
അതിന് നിങ്ങള് ഫാമിലി അല്ലേ? ഗ്യാങ് മറ്റും
ഗ്യാങ് ക്ലബിൽ മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. കുറെ കാശ് ഉണ്ടാക്കുന്നു.
അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാം പാബ്ലോ കൊടുക്കാം.
ആ എടുക്കാം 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 എടുക്കാം.
Okay okay
okay.
Zorro come on. Zorro വാ. സോറോ.
ഇത് ഞാൻ ജയിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാ സാറേ.
അത്രേ ഉള്ളൂ.
ജയിച്ചല്ലോ.
നാളെ മിസ്റ്റർ
ആ ക്ല- ഒരു ഡിസ്റ്റൻസ് അതെ.
ചോട്ട് വന്ന് ഇങ്ങോട്ട് നിക്കടാ സൈഡിലോട്ട്.
ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ.
മുന്നിൽ മാറടാ.
Wait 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 wait. ആ ഓക്കെ.
എടുത്തോ?
ആ എടുത്തോ എടുത്തോ.
ഏ, നാളെ മിസ്റ്റർ പരുന്തുവാസു വീടിന്റെ ആളെ കൊണ്ട് വരില്ലല്ലോ അല്ലേ?
അയ്യോ, അതാണ് ഞാൻ ഓർഡർ പണയം വെച്ചല്ലോ.
വെച്ചില്ല.
ഞാൻ ഇങ്ങോട്ട് പോവാ.
അതാക്കിട്ടോ. അപ്പൊ ആ, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ പമ്പ് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് പമ്പിന്റെ അങ്ങോട്ട് വരാം.
കേട്ടോ.
അപ്പൊ ക്യാഷ് കൊണ്ട് വരണം.
ബൈ ബൈ.
ആ ഓക്കെ ഉറപ്പായിട്ടും. അതെ നിങ്ങൾ എപ്പോഴാ പറഞ്ഞേ? എപ്പോഴാ പറഞ്ഞേ? എപ്പോഴാ
കോണ്ടാക്ട് ചെയ്യാം കോണ്ടാക്ട് ചെയ്യാം.
ലെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ
അപ്പൊ കാശ് ഞാൻ അപ്പൊ തന്നാ മതിയല്ലോ, ഹാൻഡ് ഓവർ ചെയ്താലോ.
മതി മതി മതി.
ആ അപ്പൊ
അല്ല ഇപ്പൊ ഒരു ടോക്കൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നിട്ട് പോയാ
തരാം തരാം ആ ഉണ്ട് ഉണ്ട്. എത്ര എത്ര
അതെ എന്നാ എത്രയുണ്ട് അഡ്വാൻസ്?
അഡ്വാൻസ്
ഒരു ടെൻ പെർസെന്റേജ് ഉണ്ടെങ്കിൽ ടെൻ പെർസെന്റേജ് തന്നാൽ മതി.
ആ okay okay.
Hundred and thirty C R.
Hundred and thirty C R അല്ലേ? ഓക്കെ
യെസ്.
I D എന്ന് പറയാമോ നിങ്ങളുടെ?
Pocket number four four five.
Okay transfer pocket number Kaduva.
Yes Kaduva
കേട്ടില്ല.
ആ
ഗിർ.
എത്രയാ?
ഏതാ? One thirty C R.
One thirty C R അല്ലേ?
ടെൻ പെർസെന്റേജ് മിനിമം തരണം എന്നാണ്. അതിന്റെ മുകളിലോട്ടേക്ക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും.
ഇപ്പം ഹൺഡ്രഡ് സി ആർ വന്നില്ലേ?
ഇപ്പൊ ഒരു പത്ത് സി ആർ വന്നു.
അല്ല, ഹൺഡ്രഡ് ഹൺഡ്രഡ് സി ആർ അല്ലേ വന്നേ?
പത്ത് സി ആർ, പത്ത് സി ആർ.
പത്ത് സി ആർ ആയിരുന്നോ? ശ്ശോ, എന്റെ എന്റെ കണക്കൂട്ടിലെ തെറ്റിയാണ് വേണ്ടിട്ടെ.
പക്ഷെ എന്റെ എത്താറില്ല.
ശ്രദ്ധിച്ചിട്ടണേ.
ഓപ്ഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് റേഡിയോ ഒന്ന് ഡിസ്കണക്ട് ചെയ്യാവേ എല്ലാവരും.
സോറോ സാറേ, ഹലോ.
ആ അമ്പാനെ.
സോ കറന്റ് ഏതെങ്കിലും പമ്പിന് സ്ലോട്ട്സ് ഇപ്പോൾ അവൈലബിൾ ആണോ? വേറെ പമ്പ് എനിക്ക്
ആ അടുത്തത് ഇപ്പോ ഫോർ സീറോ വൺ വൺ ഇട്ടിട്ടുണ്ടല്ലോ.
അല്ല, സ്ലോട്ട്സ് ഉണ്ടോ? സ്ലോട്ട് സ്ലോട്ട്
ഒന്ന്
ഞാൻ നമ്പർ എടുത്തു
നൂറ് സി ആർ വന്നു മൊത്തം ഓൾ ടോട്ടൽ.
ഒരു CR ആ?
ആദ്യം പത്ത് വന്ന് ഇപ്പൊ തൊള്ളായിരം നയൻറ്റി വന്നു
പറഞ്ഞാൽ മതി കാർലോസിന്റെ അടുത്ത് ആരുടെയും
ഓക്കെ, ഇപ്പൊ എത്രയായി
നൂറ് സി ആർ
എന്റെ ഒരു തേർട്ടി സി ആർ കൂടി
എന്റെ കയ്യിലാണോ കാശ് സാറേ ഒരു സെക്കൻഡ് കയ്യിലാണ് കേട്ടോ കാശ്.
Okay.
ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം എടാ പോട്ടോ പോട്ടോ കേട്ടാ അപ്പൊ ടോട്ടൽ എയ്റ്റ് എയ്റ്റ് ഇപ്പൊ എത്ര ഇനി എത്ര തരണ്ടേ എയ്റ്റി സി ആർ അല്ലേ?
അമ്പാനെ ഒരു ഓപ്ഷൻ
ടോട്ടൽ എത്ര തന്നെ?
ഇപ്പൊ ഞാൻ എത്ര കേക്ക് ടോട്ടൽ എത്രയാന്ന് എനിക്ക് മാറിപ്പോയത് ആക്ച്വലി.
കേക്ക് ടോട്ടൽ എത്ര വന്നു?
നൂറ് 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 വന്നു.
നൂറ് തന്നില്ലേ?
ഹൺഡ്രഡ് ഹൺഡ്രഡ് സി ആർ വന്നു. അതിൽ തേർട്ടി സി ആർ കൂടി ടെൻ പെർസെന്റേജ് ആണല്ലോ.
ഹൺഡ്രഡ് വന്നില്ലേ?
ഹൺഡ്രഡ് വന്നു.
ആ ഓക്കെ ഓക്കെ ഇനി തേർട്ടി സി ആർ കൂടി അല്ലേ?
തേർട്ടി സി ആർ കൂടി.
ഓക്കെ ഓക്കെ ഫൈൻ. വന്നായിരുന്നു തേർട്ടി സി ആർ.
യെസ് വന്നു വന്നു വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ അപ്പൊ ചന്ദ്ര ലൈക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ
നമ്പർ ഒന്ന് വക്കീൽ നമ്പർ മേടിച്ചേക്കാമോ?
ആ നമ്പർ അത് എനിക്ക് തന്നോളൂ.
എന്നായിരുന്നു.
ഓ ഒരു മിനിറ്റ്.